കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു കത്ത് വായിക്കാനിടയായി. സിനഡ് കുർബാനയെപ്പറ്റി ഒരു വികാരി എഴുതിയ കത്തായിരുന്നു അത്. ചുണങ്ങംവേലി പള്ളി വികാരിയുടേതായിരുന്നു ആ കുറിപ്പ്. അതിങ്ങനെയാണ്: ചുണങ്ങംവേലി ഇടവകയിലെ സ്ഥിതിഗതികളെപ്പറ്റി സിനഡ് കുർബാനയെ എതിർക്കുന്ന ഒരു കൂട്ടം ആളുകൾ തികച്ചും അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറഞ്ഞു പ്രചരിപ്പിക്കുകയാണ്. പിതാവിന്റെ അടുത്തും അവർ ഈ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചതായി അറിയുന്നു. താനിവിടെ ചാർജ് എടുത്തത് 2023 മാർച്ച് 11-നാണ്. ഇവിടെ നടന്നിരുന്നത് പോലെ താനും ജനാഭിമുഖ കുർബാന തുടർന്നു. എന്നാൽ പേപ്പൽ ഡെലിഗേറ്റ് മാർ സിറിൽ വാസിൽ പിതാവ് നിർദ്ദേശിച്ചതുപോലെ 2023 ഓഗസ്റ്റ് 20-ന് താൻ സിനഡ് ക്രമത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഒരുങ്ങി. എന്നാൽ ഇപ്പറഞ്ഞ കൂട്ടർ തന്നെ സങ്കീർത്തിയിൽ തടഞ്ഞു. സിനഡ് കുർബാനയ്ക്ക് അനുകൂലമായി പറഞ്ഞ ഒരാളെ ഇവർ മദ്ബഹയിൽ നിന്ന് പിടിച്ചിറക്കി സങ്കീർത്തിയിൽ കൊണ്ടുവന്ന് തന്റെയും രണ്ട് പോലീസുകാരുടെയും കൺമുമ്പിൽ മർദ്ദിച്ചു. തുടർന്ന് താൻ സിനഡ് ക്രമത്തിലുള്ള കുർബാന അർപ്പണത്തിൽ നിന്ന് പിൻവാങ്ങി. പക്ഷേ അന്നത്തെ സഹവികാരി കയറി ഉടനെ തന്നെ ജനാഭിമുഖ കുർബാന അർപ്പിച്ചു. വിമതരും സഹവികാരിയും പ്ലാൻ ചെയ്തിരുന്നത് പോലെ എല്ലാം നടത്തിയെന്ന് താൻ ഊഹിക്കുന്നു. തുടർന്ന് സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത കുർബാന അർപ്പിക്കാൻ താൻ മുതിർന്നില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ നേരിട്ട് ആവശ്യപ്പെട്ടത് പ്രകാരം 2023 ഡിസംബർ 25-ന് വെളുപ്പിന് സിനഡ് ക്രമത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ചെന്ന തന്നെ ഏതാനും വിമതർ തടസ്സപ്പെടുത്തുകയും പൂട്ടിയിടാൻ ശ്രമിക്കുകയും ചെയ്തു. അവരോട് കേണപേക്ഷിച്ചിട്ടാണ് അന്ന് തനിക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ കഴിഞ്ഞത്. എന്നാൽ 28-ന് വ്യാഴാഴ്ച ഏകീകൃത കുർബാന അർപ്പിക്കുമെന്ന നിഗമനത്തിൽ അവർ പള്ളിമേടയുടെ പ്രവേശന കവാടം അടച്ച് എന്നെ തടഞ്ഞു. അതിന്റെ വീഡിയോ എടുത്ത് അവർ ലോകം മുഴുവനും പ്രചരിപ്പിച്ചു. ഈ ജൂലൈ 3-ന് ഒരു കുർബാനയെങ്കിലും സിനഡ് ക്രമത്തിൽ അർപ്പിക്കണമെന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെയും അങ്ങയുടെയും കൽപ്പന അനുസരിച്ച് രാവിലെ 6:30-നുള്ള വിശുദ്ധ കുർബാന ഏകീകൃത രീതിയിലായിരിക്കുമെന്ന് മുൻകൂട്ടി അറിയിച്ചു. അങ്ങനെ അത് അർപ്പിക്കാൻ ഒരുങ്ങിയെങ്കിലും അവർ എന്റെ മുറിയുടെ വാതിൽക്കൽ തടസ്സം സൃഷ്ടിച്ചു. എന്നെ പുറത്തു കടക്കാൻ സമ്മതിച്ചില്ല. സഹവികാരി ജനാഭിമുഖ കുർബാന അർപ്പിച്ചു. ഇത് തന്നെ 7-ന് ഞായറാഴ്ചയെ സംഭവിച്ചു. തന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രകോപനവും ഉണ്ടായിട്ടില്ലെന്നും എടുത്തു പറയട്ടെ. ഇതായിരുന്നു ആ വൈദികന്റെ കുറിപ്പിലുണ്ടായിരുന്നത്.